Hello friends, welcome to my channel. അപ്പം നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഇടവക ദിനവും പരിപാടികളും മതസൗഹാർദ്ദ സമ്മേളനവും ഉള്ള ദിവസമാണ് കേട്ടോ. അന്നത്തെ വൈകുന്നേരത്തെ കുർബാന കഴിഞ്ഞിട്ട് പരിപാടികൾ ആരംഭിക്കുകയാണ്. അപ്പം നറുക്കെടുപ്പിലൂടെ സമ്മാനം കൊടുക്കുന്ന ഒരു പരിപാടിയായിരുന്നു. നമ്മൾ ഓഡിയൻസിന് കൂപ്പൺ കൊടുക്കും, പരിപാടിയുടെ ഇടയ്ക്ക് കൂടെ കൂപ്പൺ നറുക്കെടുക്കും, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഒരു ഒരു കുട്ടിക്ക് അടിച്ചായിരുന്നു, അതെനിക്ക് എടുക്കാൻ പറ്റില്ല. അപ്പോൾ ആദ്യത്തെ സമ്മാനം തന്നെ അവന് കിട്ടിയത്. സെക്കൻഡായിട്ട് എടുത്ത കൂപ്പൺ നറുക്കെടുപ്പാണ് കേട്ടോ. ആദ്യം കിട്ടിയിരുന്നത് എന്തോ ഒരു ഫ്ലാസ്ക് ആയിരുന്നു കേട്ടോ. ഇതിപ്പോൾ നമുക്കിത് രംഗപൂജ പോലെ തന്നെ ഫസ്റ്റ് ഒരു ആഘോഷങ്ങൾ തുടങ്ങുന്നത് ഫസ്റ്റ് ഒരു പാട്ടോടുകൂടി ഡാൻസോടുകൂടിയായിരുന്നു കേട്ടോ. ഓരോ യൂണിറ്റുകാരുടെയും ഓരോ പരിപാടികളായിരുന്നു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മുതൽ ഡിസംബർ വരെയുള്ള ഒരു അർദ്ധവാർഷിക റിപ്പോർട്ട് എന്നിവരുടെ കൂട്ടായ്മ നടത്തപ്പെട്ടു. മതബോധനത്തിന് വലിയ പൂജ്യത കൽപ്പിക്കുന്ന വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിന്റെ.
പിന്നെ റിപ്പോർട്ട് വായനയായിരുന്നു കേട്ടോ. റിപ്പോർട്ട് വായന കഴിഞ്ഞിട്ട് വീണ്ടും പരിപാടികൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടായിരുന്നു, നറുക്കെടുപ്പുണ്ടായിരുന്നു. അങ്ങനെ പരിപാടികൾ മുന്നോട്ട് പോയി. പിന്നെ ഓരോ യൂണിറ്റിൻ്റെയും പരിപാടികൾ വീണ്ടും ആരംഭിച്ചിട്ടോ. എൻ്റെ മോൻ്റെ ട്യൂഷൻ പഠിപ്പിക്കുന്ന കുട്ടീൻ്റെ അതിനകത്ത് അവരുടെ അമ്മയുണ്ട്, കുറേ പേര് നല്ല അമ്മമാരൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഡാൻസായിരുന്നു. ഏത് മുന്തിരിപ്പാടം അതാണെന്ന് തോന്നുന്നു. ആ പക്ഷെ നമുക്ക് പാട്ടിടാൻ പറ്റില്ലല്ലോ, മ്യൂസിക്കിനാണെങ്കിൽ പോലും കോപ്പിറൈറ്റ് വരും. നല്ല ഭംഗിയായിരുന്നു കേട്ടോ, നന്നായിട്ട് കളിക്കണ്ടായിരുന്നു അവർ. എല്ലാവരും ഒരുപോലത്തെ ഡ്രസ്സൊക്കെ റെഡിയാക്കി, അമ്മമാരുണ്ട് അതിനകത്തിട്ടാ നന്നായിട്ട് കളിക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പക്ഷെ ഇടയ്ക്ക് വെച്ച് അവരുടെ പാട്ടെന്തോ മിസ്സായി മാറിപ്പോയി എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ അടുത്തടുത്ത പരിപാടികൾ വന്ന് ഓരോരുത്തർക്കും ഇഷ്ടമുള്ളവർക്ക് അവതരിപ്പിക്കാം. പക്ഷെ ഒരു യൂണിറ്റിന് ഒരു പരിപാടി അങ്ങനെയായിരുന്നു. ഇത്രയും യൂണിറ്റുകളിൽ നിന്നും വേണ്ടേ. അപ്പം ഞാൻ എല്ലാത്തിൻ്റെയും കുറേശ്ശെ കുറേശ്ശെ എടുക്കണുള്ളൂ. ഇടവക കൂട്ടായ്മയിൽ ഇങ്ങനെ ഓരോ യൂണിറ്റിലും കുട്ടികളും മുതിർന്നവരൊക്കെ ഡാൻസ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഡാൻസ് ആയിരുന്നു. പക്ഷെ നമുക്ക് പാട്ടിടാൻ പറ്റില്ല. ഇത് മൈക്കിൾ ജാക്സൻ്റെ പാട്ടും ആ മ്യൂസിക്കാണ് കേട്ടോ. അത് ഞങ്ങളുടെ നാട്ടിൽ തന്നെയുള്ള ജാക്സൺ, നമ്മുടെ ഇലന്തറാണ്, ജാക്സനാണ്. പക്ഷേ നല്ല പാട്ട്, ആ പാട്ടോടുകൂടി കേൾക്കണം. നല്ല ആ മ്യൂസിക് മൈക്കിൾ ജാക്സൻ്റെ. പക്ഷേ കോപ്പി റൈറ്റ് വന്നുകൊണ്ട് ആ മ്യൂസിക്കിനാണെങ്കിൽ നമുക്ക് കോപ്പി റൈറ്റ് വരും. കഴിഞ്ഞ ദിവസം ഞാനൊരു D J light D J ഇട്ടപ്പം ആ ലൈറ്റ് പള്ളിയുടെ ലൈറ്റ് ഇട്ടതിനും നമുക്ക് കോപ്പി റൈറ്റ് ഉണ്ടായിരുന്നു അതിൻ്റെ ഡി ജെ മ്യൂസിക്കിന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ മാറ്റി മ്യൂസിക് ഒട്ടും ഇടണില്ല കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് മൈക്കിൾ ജാക്സൻ്റെ പാട്ട് മനസ്സിലറിയാലോ, ആ ഒരു കൊട്ട്, ആ മ്യൂസിക് അതനുസരിച്ചാണ് ആ മ്യൂസിക്കോടുകൂടി ഇത് കേൾക്കണം. സൂപ്പറായിരുന്നു, അടിപൊളിയായിട്ട് അവൻ കളിക്കുന്നുണ്ടായിരുന്നു. ആ കറക്റ്റ് സ്റ്റെപ്പ് അതുപോലെ മൈക്കിൾ ജാക്സൺ ചെയ്യണ പോലെ തന്നെ നമുക്ക് തോന്നി. പാട്ടോടുകൂടി കേൾക്കണം. അത് നമുക്ക് യൂട്യൂബ് ചെയ്യേണ്ട ഒരു കഷ്ടമാണ് ഈ പാട്ട് നമുക്കിടാൻ പറ്റാത്തത്.
വ്ളോഗിലെ വീഡിയോയിൽ നമുക്ക് പാട്ട് കയറ്റാൻ പറ്റില്ല. അതേസമയം നമുക്ക് ഷോർട്ട് വീഡിയോയിലൊക്കെ നമുക്ക് റീൽസൊക്കെ ചെയ്യുമ്പോൾ പാട്ടിടാം. അതേസമയം വ്ളോഗ് ചെയ്യുമ്പോൾ നമുക്ക് പാട്ടിടാൻ പറ്റില്ല. അപ്പോൾ നമുക്കതിൻ്റെ കോപ്പി റൈറ്റ് വരും. അതുപോലെ തന്നെ ഇവർ അങ്ങനെ സിരിച്ച് സിരിച്ച് എന്ന് പറഞ്ഞാൽ എന്തൊരു പാട്ടൊക്കെയായിരുന്നു, അടിപൊളിയാണ് ആ പാട്ട്. ഞാനിപ്പോൾ സൈലൻ്റ് ആക്കി, എനിക്ക് സങ്കടം വന്നു. എല്ലാവരുടെയും പാട്ട് തിരിച്ചാണെങ്കിലും ആ പാട്ടോട് കൂടി തന്നെ ആ ഡാൻസ് കാണുമ്പോഴാണ് അതിനൊരു ഭംഗിയുള്ളത്.
നമ്മുടെ ഈ സമ്പാളൂരും ചാലക്കുടിയോട് ചേർന്നുള്ള തൃശ്ശൂർ ജില്ലയിൽ ആകമാനം നിറഞ്ഞു നിൽക്കും.
എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടാ, നല്ല ഓഡിയൻസ് ഉണ്ടായിരുന്നു. നമുക്കപ്പോൾ ഇത്രയും പേര് ഇങ്ങനെ കാണുന്നത് പുറകിൽ നമ്മുടെ ബെല്ലച്ചിറ്റയും മോളും ഇരിക്കുന്നുണ്ട്.
ഹുസൈൻ അവരുകൾ ചാലക്കുടിയുടെ ഇമാമാണ്.
അവർക്കൊരു വലിയ ചാനലുണ്ടല്ലോ, എന്താ ടെക്കാണ്, ടെക്നോ, അവരുടെ ചാനലാണത്.
ഇതൊക്കെ ഒരു കൂട്ടായ്മ രൂപീകരിക്കപ്പെടുമ്പോൾ ജോൺസൺ പഞ്ചേട്ടച്ചന്റെ ആ വലിയ ദീർഘവീക്ഷണവും അതോടൊപ്പം തന്നെ ആത്മീയ ചൈതന്യത്തിന്റെ നിറവാർന്ന കുറെ ആശയങ്ങളുമൊക്കെ ഇഴകിച്ചേർത്ത ഈ സമ്പാളൂർ മണ്ണിന്റെ മറ്റൊരു ചരിത്ര മുഹൂർത്തത്തിനാണ് നമ്മൾ സാക്ഷ്യം വഹിക്കുന്നത്.
പിന്നെ മതസൗഹാർദ്ദ സമ്മേളനത്തിന് ഇങ്ങനെ ഓരോരുത്തരെ ക്ഷണിച്ചുകൊണ്ട് ആമുഖ പ്രസംഗം പോലെയായിട്ട് നമ്മുടെ ഷൈൻ മാഷ് പറയണേന്ന് ഓരോരുത്തരെ ക്ഷണിക്കണം, അവർ വരാറായി വേദിയിലേക്ക്. അപ്പം അതാണ്.
സ്വാമിജി സുനിൽ ദാസ് ഒട്ടനവധി സാമൂഹിക പ്രവർത്തനങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച വ്യക്തിത്വമാണ്. ഓരോ വ്യക്തിത്വങ്ങളും സമ്പാളൂർ മണ്ണിന്റെ ചരിത്ര സാക്ഷികളാണ്, ചരിത്ര സാക്ഷ്യങ്ങളാണ്. എല്ലാ വിശിഷ്ട വ്യക്തികളെയും സ്നേഹപൂർവം ആദരവോടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ റവന്യൂ മിനിസ്റ്റർ കൂടിയായ കെ രാജൻ അവറുകളെ ഏറ്റവും ആദരപൂർവ്വം സ്നേഹപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അതോടൊപ്പം തന്നെ എല്ലാ വ്യക്തിത്വങ്ങളെയും ഏറ്റവും സ്നേഹപൂർവ്വം സെക്രട്ടറി കൂടിയായ ഷാനു ഫെർണാണ്ടസ്, റവറന്റ് ഫാദർ ഷാനു ഫെർണാണ്ടസ് അവറുകൾ എല്ലാവരെയും ഈ ചരിത്ര മുഹൂർത്തത്തിന്, സമ്പാളൂർ മണ്ണിന്റെ ഈ ചരിത്ര മുഹൂർത്തത്തിന്, ചരിത്ര സാക്ഷ്യത്തിന് ഏറ്റവും നമുക്ക് നല്ലൊരു കയ്യടി നല്ലൊരു കയ്യടി നൽകാം. ഈ ഒരു സർവ്വമത സമ്മേളനം സമ്പാളൂർ ചരിത്രത്തിന്റെ ലിപികളിൽ എഴുതി വെക്കുന്ന ചരിത്ര മുഹൂർത്തമാണ്. നാനൂറ്റി എൺപത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷം സമ്പാളൂർ മണ്ണിൽ ഈ ചരിത്ര മുഹൂർത്തത്തിന് സാക്ഷ്യം വഹിക്കുന്ന നമ്മൾ ഓരോരുത്തരും ഉണ്ട് എന്നുള്ളതാണ് ചരിത്ര സത്യം.
അപ്പോൾ എല്ലാവരും സ്വീകരിച്ചു വേദിയിലേക്ക്. അത് കഴിഞ്ഞ് ഈശ്വര പ്രാർത്ഥനയായിരുന്നു കേട്ടോ. അപ്പോൾ ഈശ്വര പ്രാർത്ഥനയോടുകൂടി യോഗ ആരംഭിച്ച് സമ്മേളനം. പിന്നെ ഓരോരുത്തരുടെ പ്രസംഗങ്ങളൊക്കെ ആയിരുന്നു. ഈശ്വര പ്രാർത്ഥനയ്ക്ക് ശേഷം പിന്നെ ഓരോ പ്രമുഖ വ്യക്തികളുടെയും അവർക്ക് സ്വീകരണവും ഓരോ കുട്ടികളായിട്ട് പൂക്കൾ കൊണ്ടു കൊടുക്കുകയും അവരെ സ്വീകരിക്കുകയും അവർക്ക് സ്വാഗതം പറയും. പിന്നെ അവരുടെ പ്രസംഗങ്ങളും ഒക്കെ ആയിട്ട് പിന്നെ പരിപാടികൾ അങ്ങനെ മുമ്പോട്ട് പോയിട്ടാ. ഈശ്വര പ്രാർത്ഥന നല്ല ഇതായിരുന്നു. അപ്പം ഞാൻ അതിൻ്റെ കോപ്പിറൈറ്റ് എന്നോണ്ട് ഇട്ടില്ല കേട്ടോ. നല്ല ഒരു ചടങ്ങും പരിപാടികളൊക്കെ ആയിരുന്നു. എനിക്കത് കംപ്ലീറ്റ് ആയിട്ട് അവിടെ ഇരിക്കാൻ പറ്റിയില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ വീഡിയോ അതിൻ്റെ മുഴുവൻ പരിപാടികളും ഇല്ല.
ഉദ്ഘാടനം നിർവഹിക്കുന്നതിലൂടെ നമ്മുടെ സമ്പാളൂർ ഇടവകയ്ക്ക് ഏറ്റവും മനോഹരമായ ഒരു തിലകക്കുറി ചാർത്തുകയാണ്.
നമ്മുടെ കൊച്ചച്ഛൻ എല്ലാവർക്കും സ്വാഗതം പറയുകയാണ്.
ഈ മനോഹരമായ സായാഹ്നത്തിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊള്ളുകയാണ്. ആദ്യമായി ഈ മനോഹരമായ പദ്ധതിയും മതസൗഹാർദ്ദ സംഗമവും ഉദ്ഘാടനം നിർവഹിക്കുവാനായിട്ട് നമുക്ക് ലഭിച്ചിരിക്കുന്നത് കേരള സംസ്ഥാന റവന്യൂ വകുപ്പ് മന്ത്രിയായിരിക്കുന്ന ആദരണീയനായ കെ രാജൻ സാറിനെയാണ്. സാറിനെ പറ്റിയുള്ള ബയോഗ്രാഫി കണ്ടുപിടിച്ചപ്പോൾ ഏറ്റവും വളരെ തന്മയത്തോടുകൂടെ തൻ്റെ ജന ജനങ്ങളെ സേവിക്കുവാനായിട്ട് അത്യുഷ്ണം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു മന്ത്രിയാണ് ബഹുമാനപ്പെട്ട കെ രാജൻ സാറ്. സാറിനെ നമ്മുടെ വികാരിച്ചതിന്റെ പേരിലും ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെ പേരിലും സ്നേഹാദരം പൂർവ്വം സ്വാഗതം ചെയ്തുകൊള്ളുന്നു. സ്നേഹനിർഭരെ, നമ്മുടെ കോട്ടപ്പുറം രൂപതയുടെ വലിയ വികസനത്തിന് വലിയ വികാരിയച്ഛൻ ജോൺസൺ പങ്കെടുത്തച്ഛൻ, അച്ഛന്റെ ഓരോ പ്രവൃത്തിയും ഞാനൊരു സഹവികാരി എന്ന രീതിയിൽ തന്നെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ മാതൃക ഒന്നുകൊണ്ട് തന്നെയാണ് ഞാനൊരു പൗരോഹിത്യ ജീവിതത്തിലേക്ക് കാൽ വെച്ചത് തന്നെ. അച്ഛന്റെ ഒപ്പം സഹ സഹവികാരിയാവാനായിട്ട് ദൈവം നിശ്ചയിച്ചതിനോട് ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഈ അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുവാൻ ബഹുമാനപ്പെട്ട വികാരിയച്ഛൻ ജോൺസൺ പങ്കേത്തച്ഛനെ സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. സ്നേഹനിർഭരെ, നമ്മുടെ നിയമസഭയിലെ രണ്ട് നിയോജക മണ്ഡലമായ ചാലക്കുടിയിലെയും കയ്പമംഗലത്തെയും എം എൽ എമാരായ ബഹുമാനപ്പെട്ട സനീഷ് കുമാർ സാറിനെയും ബഹുമാനപ്പെട്ട ഇ ടി ടൈസൺ മാസ്റ്ററിനെയും ഈ മതസൗഹാർദ്ദ സാന്നിധ്യത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തുകൊള്ളുന്നു. നമുക്ക് ഏറ്റവും മനോഹരമായി സ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും തന്നെ സ്വാമി സുനിൽദാസാണ്. ഒരു പ്രഗത്ഭനായ ആത്മീയ ഗുരുവും ബഹുമാനപ്പെട്ട പങ്കേത്തച്ഛന്റെ ഉറ്റ സുഹൃത്തും കൂടിയായ സ്വാമി കാരുണ്യപ്രവർത്തികൾക്ക് ഉത്തമ മാതൃകയും അനേക ലക്ഷം ജനങ്ങളുടെ ആത്മീയവും സാംസ്കാരികമായ ഉന്നമനത്തിനും ഉയർച്ചയ്ക്കും വേണ്ടി പ്രവർത്തിക്കുന്ന വലിയൊരു ആത്മീയ ഗുരുവാണ്. ഞാൻ ചിന്തിക്കുകയായിരുന്നു, ആസാമിലായിരുന്നപ്പോൾ ഒരു തുള്ളി വെള്ളം അത് ഏറ്റവും മനോഹരമായിട്ട് ഉപയോഗിക്കാൻ പറ്റാത്ത വിധം മലിനസമാണ്. ഞാൻ കേട്ടത് സ്വാമിയുടെ വലിയൊരു കാരുണ്യ പ്രവൃത്തിയാണ് ലക്ഷക്കണക്കിന് ജനങ്ങൾക്ക് കുടിവെള്ളം വെച്ചു കൊടുക്കുവാനും അവരുടെ ഗ്രാമങ്ങളാണെങ്കിലും മറ്റ് പല കാര്യങ്ങളാണെങ്കിലും ആരോഗ്യപരമായ മാർഗങ്ങൾ എല്ലാവിധ എല്ലാ മേഖലകളിലും സ്വാമിജി വളരെയേറെ പ്രയത്നിക്കുന്നുണ്ട്. ഏറ്റവും കാരുണ്യത്തിന്റെ വലിയ ഉത്തമ മാതൃകയാണ് നമുക്ക് ലഭിച്ചിരിക്കുക. ബഹുമാനപ്പെട്ട സ്വാമി സുനിൽദാസിനെ നമ്മുടെ ഈ ദേവാലയത്തിന്റെ അംഗ അങ്കണത്തിലേക്ക്, ഈ മനോഹരമായ സ്ഥാനത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
ഇസ്ലാമിക പണ്ഡിതനും അധ്യാപകനും പ്രഭാഷകനുമാണ് കെ എൻ ഹുസൈൻ ബഖവി. അദ്ദേഹത്തിന്റെ ഇസ്ലാമിക പാണ്ഡിത്യം തീർച്ചയായിട്ടും എല്ലാവരുമായിട്ടുള്ള സ്നേഹത്തിന്റെയും ക്ഷമയുടെയും മനുഷ്യന്റെ ജീവിതത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി, ഉന്നതിക്ക് വേണ്ടി അ- അക്ഷീണം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഒരു ആത്മീയ പ്രഭാഷകനാണ് ബഹുമാനപ്പെട്ട കെ എൻ ഹുസൈൻ ബഖവി. നമ്മുടെ ചാലക്കുടി ഇസ്ലാം സമൂഹത്തിന്റെ ചീഫ് ഇമാമായിട്ടാണ് സേവനമനുഷ്ഠിക്കുക. അദ്ദേഹത്തെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ കൂടെ ആയി Panchayat president Princy Francis, ward member K C Manoj, Shri Antony Avares കേന്ദ്ര സമിതി പ്രസിഡന്റ്, കൈക്കാരന്മാരായ ഫ്രാൻസിസ് സെമേദി, ആഷ്ലി വി റൊസാരിയോ, ജനറൽ കൺവീനറായ റോസൻ സെമേദി, മതബോധന പ്രധാന ബി അധ്യാപികയായ I V Louis teacher, P T A പ്രസിഡന്റായിരിക്കുന്ന Dayson Semedi, parish council secretary ആയിട്ടിരിക്കുന്ന ജോമോൻ പിൻഹീറോ, K R L C B C Commission for Ecumenism and ഡയലോഗിന്റെ secretary ആയിരിക്കുന്ന റവറന്റ് ഡോക്ടർ ഷാനു ഫെർണാണ്ടസ് അച്ഛനെയും ഈ മനോഹരമായ നിമിഷത്തിലേക്ക് സ്നേഹപൂർവ്വം ആദരപൂർവ്വം സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
പിന്നെ നമ്മുടെ വികാരിയച്ഛൻ്റെ ഉദ്ഘാടനത്തിനായിട്ട് ക്ഷണിച്ചുകൊണ്ട്, അധ്യക്ഷനെ ക്ഷണിച്ചുകൊണ്ടുള്ള സംഭാഷണമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഉദ്ഘാടനം ഉണ്ടായിരുന്നു.
കൂട്ടായ്മയിൽ ഉദ്ഘാടനം ചെയ്യുവാൻ നമ്മോടൊപ്പമായിരിക്കുന്ന കേരളത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യം നിർവഹിക്കുന്ന നമ്മുടെ പ്രിയങ്കരനായ റവന്യൂ വകുപ്പ് മന്ത്രി ശ്രീമുള്ള ശ്രീ കെ രാജൻ സാർ വടക്കാഞ്ചേരിയില് അഞ്ചര മണിക്കുള്ള പരിപാടി കഴിഞ്ഞ് വളരെ ഫാസ്റ്റായി തന്റെ ഉത്തരവാദിത്തമായ വലിയ പരിപാടി പങ്കെടുത്തുകൊണ്ട് ഇവിടെ കൃത്യസമയത്ത് തന്നെ എത്തിച്ചേർന്നത് അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റെടുത്തിരിക്കുന്ന കൃത്യനിർവഹണത്തിന്റെ ഏറ്റവും വലിയ മാതൃകയായിട്ട് ഞാൻ കാണുകയാണ്. കൈയടിച്ച് നമുക്ക് അദ്ദേഹത്തെ രാജൻ സാറിനെ കുറിച്ച് പറയുമ്പോൾ എവിടെയും ശബ്ദമുയർത്തി നീതിക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരു മഹാമനസ്കതയുടെ ഉടമയാണ് അദ്ദേഹം. മന്ത്രിയായപ്പോൾ മാത്രമല്ല, മുൻ റവന്യൂ മന്ത്രിയായിരുന്ന കെ പി രാജേന്ദ്രൻ സാറുമായി ഞാനുമായി ഒത്തിരിയേറെ നമ്മുടെ ടൈസൺ സാറൊക്കെ ആയിട്ട് ഒരുമിച്ച് കിഡ്സിന്റെ പ്രവർത്തനങ്ങളും സുനാമി വന്ന കാലഘട്ടത്തിൽ ഒരുമിച്ച് ഞങ്ങൾ പ്രവർത്തിച്ചപ്പോൾ അന്നല്ലേ ഞങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. അദ്ദേഹം ഒരു എം എൽ എ ആയിരുന്നപ്പോൾ പോലും അദ്ദേഹം ജനങ്ങളോടൊത്ത് ജനങ്ങളുടെ ഇടയിൽ ജനങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്ന ഒരു നല്ല ഒരു നേതാവായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. എല്ലാ രാജകൊട്ടാരത്തിന്റെ ഉപദേശകനുമായിട്ട് ഗുരുവുമാണ്. മാത്രമല്ല, ലോകത്തിലെ പല നേതാക്കന്മാരുമായി വേദികൾ പങ്കിട്ട് ഒത്തിരിയേറെ ബന്ധങ്ങൾ പുലർത്തിയ, വരാനിരിക്കുന്ന നമ്മുടെ ട്രംപുമായി അഭേദ്യമായി ബന്ധമുള്ള വ്യക്തിയാണ്. കഴിഞ്ഞ ദിവസം സെനറ്റിലെ ഞാൻ ചെല്ലുമ്പോൾ സെനറ്റിലെ അവിടുത്തെ പ്രധാനപ്പെട്ട വ്യക്തി, ട്രംപിന്റെ പ്രധാനപ്പെട്ട ഉപദേശകൻ അദ്ദേഹത്തുമായി സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് വലിയൊരു പദ്ധതിയെ കുറിച്ച്. അതോടൊപ്പം തന്നെ അദ്ദേഹം എന്നോട് പറഞ്ഞു, നമുക്ക് ഒരുമിച്ച് ഒത്തിരിയേറെ കാര്യങ്ങൾ ചെയ്യണം പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി. അതോടൊപ്പം നാനൂറ് പേർക്ക് ഹാർട്ട് ഓപ്പറേഷൻ ഫ്രീ ആയിട്ട് ചെയ്തു കൊടുത്ത ഒരു വ്യക്തിയുടെ ഉടമയാണ് നമ്മുടെ ഇവിടെ ഇരിക്കുന്നത്. ഹാർട്ട് ഓപ്പറേഷൻ ഫ്രീ ആയിട്ട്. അപ്പൊ അങ്ങനെ അദ്ദേഹം ഒരു സ്വാമി മാത്രമല്ല, ഞാൻ കണ്ടെത്തിയത് അദ്ദേഹം ഒരു പരസ്യം അദ്ദേഹത്തെ കുറിച്ച് അത് കൊടുത്തിട്ടില്ല. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, അദ്ദേഹത്തെ വാക്കുകൊണ്ട് നമുക്ക് ശ്രമിക്കാം. എല്ലാ മതങ്ങളെയും ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാ മതങ്ങളോടും സൗഹൃദം സ്നേഹം പുലർത്തണമെന്ന് അദ്ദേഹത്തിന് പ്രത്യേകതയുണ്ട്. പ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ട് പ്രകൃതിയുടെ നന്മയ്ക്കായി പ്രവർത്തിക്കുന്ന വ്യക്തിത്വമാണ് നമ്മുടെ ഈ ചീഫ് ഇമാം. എൻ്റെ ഒരു സുഹൃത്തു കൂടിയാണ്. അദ്ദേഹം ചാലക്കുടി ആയിരിക്കുമ്പോഴാണ് ഞാൻ പരിചയപ്പെട്ടത് രണ്ടായിരത്തി പന്ത്രണ്ടില്. അതിനുശേഷം ഞാൻ ഇരിക്കുന്ന എല്ലാ ഇടവകളിലും മതസൗഹാർദ്ദ സമ്മേളനം നടത്താറുണ്ട്. പള്ളിപ്പുറത്ത് നടത്തി, അരിപ്പാടത്ത് നടത്തി, ഇവിടെ ഞാൻ നടത്തിയപ്പോൾ അദ്ദേഹം ഒരു വാക്ക് ഫോണിൽ വിളിച്ചാൽ മതി, അദ്ദേഹം എത്തും. ഇതിനാണ് സഹോദരം. അദ്ദേഹം ഒരു ഇമാം മാത്രമല്ല, അദ്ദേഹം സമൂഹത്തിന്റെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് സാധാരണക്കാരായ ജനങ്ങളെ സമഗ്രമായ പുരോഗതിയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുവാൻ കൈകോർത്ത് പിടിക്കുന്ന ഒരു മഹാവ്യക്തിയുടെ ഉടമയാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഈ സമ്മേളനത്തിൽ പ്രഥമ വനിത എത്തിയിട്ടുണ്ട്, പ്രിൻസി പ്രസിഡന്റ്. എല്ലാ കാര്യങ്ങളും ഓടിയെത്തി നമ്മെ സഹായിക്കുന്ന വ്യക്തി ഉടമയാണ്. ഇവിടെ ഇരിക്കുന്ന എല്ലാവരെയും ഒരിക്കൽ കൂടി ഈ മതസൗഹാർദ്ദ സമ്മേളനത്തിലേക്ക് നമ്മുടെ മാർപ്പാപ്പ മതസൗഹാർദ്ദ സമ്മേളനം ലോക സംഗമം ഉദ്ഘാടനം ചെയ്ത് പറഞ്ഞപ്പോഴും പറഞ്ഞൊരു കാര്യമാണ്, എല്ലാ മതങ്ങളും തമ്മിൽ നമ്മൾ ഐക്യമുണ്ടാകണം, എല്ലാ മതങ്ങളും സ്നേഹമുണ്ടാകണം. ഒരു പൂന്തോട്ടത്തിലെ പുഷ്പങ്ങൾ പോലെയാണ് മതങ്ങൾ, ദൈവത്തിലേക്കുള്ള വഴിയാണ് എന്ന് വിചാരിച്ച് ഒരു മതവും ആരെയും മതം മാറ്റേണ്ട കാര്യമില്ല. മതപരിവർത്തനമല്ല ഈ ലോകത്തിൽ നമുക്ക് ആവശ്യം, മനപരിവർത്തനമാണ് എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
ഏറ്റവും പ്രിയങ്കരനായ ആദരണീയനായ minister, revenue minister K Rajan അവരുടെ ഏറ്റവും സ്നേഹപൂർവ്വം നമ്മുടെ സംഭാവനയുടെ എല്ലാവരുടെയും ആശംസകളും സ്നേഹം ഏറ്റുവാങ്ങിക്കൊണ്ട് ക്ഷണിക്കുന്നു. ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവരും അതിന് സാക്ഷികളാണ്, സാക്ഷ്യങ്ങളാണ്. ആ വലിയ ചരിത്ര മുഹൂർത്തത്തിന് നിങ്ങൾ സാക്ഷ്യം വഹിക്കുമ്പോൾ നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട മിനിസ്റ്റർ കെ രാജൻ അവറുകൾ അത് തിരികൊളുത്തി അതിന് ഉദ്ഘാടനം നിർവഹിക്കും. മുഹൂർത്തത്തിന് നിറഞ്ഞ കയ്യടികളോട് ഈ ചരിത്ര മുഹൂർത്തത്തിന് നമുക്ക് സാക്ഷ്യം വഹിക്കാം. സമ്പാളൂർ മണ്ണിന്റെ ചരിത്രത്തിൽ നാനൂറ്റി എൺപത്തിനാല് വർഷങ്ങൾക്ക് ശേഷം ഇതാ മറ്റൊരു ചരിത്ര മുഹൂർത്തം. സർവ മത ഐക്യ കാഹളം മുഴക്കിക്കൊണ്ട് സർവമതവും മതമാണ്, മതമല്ല മനുഷ്യൻ മനുഷ്യനാണ്, എല്ലാ ജീവനും ജീവന്റെയും ആത്യന്തികമായ സന്തോഷമെന്ന് വിളിച്ചോതുന്ന ഐക്യത്തിന്റെയും സാഹോദര്യത്തിന്റെയും സൗഹൃദത്തിന്റെയും ആ തീജ്വാല ഉയരുമ്പോൾ നമുക്കുറക്കെ എല്ലാവർക്കും നല്ലൊരു കൈയ്യടി നൽകാം.
പാളൂരിലെ സെന്റ് ഫ്രാൻസിസ് സേവ്യർ തീർത്ഥാടന ദേവാലയത്തിലേക്ക് ഒരു മതസൗഹാർദ്ദ സംഗമത്തിന്റെ പേരിലാണെങ്കിലും ഒരു പൊതുപരിപാടിക്ക് ക്ഷണിച്ചപ്പോ പ്രത്യേകിച്ച് ടൈസൺ മാഷിന്റെ കർശനമായിട്ടുള്ള നിർദ്ദേശവും നിർബന്ധപൂർവമായിട്ടുള്ള ഇടപെടലും ഉണ്ടായപ്പോ വരാമെന്ന് നിശ്ചയിക്കുന്നതിൽ മറ്റൊരു സന്തോഷം കൂടി ഉണ്ടായിരുന്നു.
ആ, ഒന്നിങ്ങോട്ട് ഫ്രണ്ടിലോട്ട് വന്നാടാ. ഈ ഫോണിൽ ഒരു കാര്യം ചോദിക്കാൻ. ആ, സീറ്റിലടയാളം വെക്ക്. സീറ്റിലടയാളം വെച്ചിട്ട് വാ.
അത് ഈ മതസൗഹാർദ്ദ സംഗമത്തിൽ ഈ കാലത്തിന്റെ പ്രത്യേകതകൾക്കനുസരിച്ച് പങ്കെടുക്കുക എന്നത് മാത്രമായിരുന്നില്ല. സമ്പാളൂർ എന്ന ദേവാലയത്തിന് തന്നെ പലതായ വിധത്തിലുള്ള പ്രത്യേകതകളുണ്ട്. ഇവിടെ ഒരു മതസൗഹാർദ്ദ സമ്മേളനത്തെക്കാൾ കുറഞ്ഞൊന്നും നടത്താൻ പാടില്ലാത്ത വിധത്തിൽ വലിയ പാരമ്പര്യമുള്ള ഒരു ദേവാലയമാണ് സമ്പാളൂരിലെ. സെന്റ് പോൾ സൂര് എന്ന പേര് ലോപിച്ചോ മാറിയോ സമ്പാളൂർ എന്ന പേരിലേക്ക് മാറ്റപ്പെട്ട ഒരു ദേവാലയം. വിശുദ്ധ ഫ്രാൻസിസ് സേവിയറിനെ പോലെ, ജോൺ ബ്രിട്ടോയെ പോലെ നിരവധികളായിട്ടുള്ള പൗരോഹിത്യ നേതൃത്വം കൊണ്ട് സമ്പന്നമായിട്ടുള്ള ഒരു ദേവാലയം എന്നതിനേക്കാളെല്ലാം ഉപരിയായി ഒരുപക്ഷെ ഹംഗറിക്കാരനായ ഒരു പുരോഹിതൻ ക്രിസ്തീയ പൗരോഹിത്യ വൃത്തത്തിൽ നിന്ന് മലയാളത്തിന്റെ ആധുനിക സാഹിത്യത്തെ കരവലയത്തിൽ ഒതുക്കാൻ കഴിഞ്ഞ അർണോസ് പാതിരി പട്ടം സ്വീകരിച്ച ദേവാലയമാണിത് എന്നുള്ളതാണ് ഈ ദേവാലയത്തിൽ എത്തിച്ചേരുമ്പോൾ ആ മതസൗഹാർദ്ദ സമ്മേളനത്തെ കുറിച്ച് പ്രസംഗിക്കാനുള്ള പ്രവർത്തനത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പാതിരി ലോകത്തിന്റെ മുമ്പിൽ ക്രിസ്തീയ സഭയെ ആധുനിക സാഹിത്യത്തിന് കരഗതമാക്കാൻ നേതൃത്വം നൽകിയ ഒരാളാണ്. ദീർഘമായിട്ടുള്ള യാത്രയ്ക്ക് ശേഷം ഹംഗറിക്കാരനായിട്ടുള്ള അർണോസ് പാതിരി ഇവിടെ വേദപട്ടം സ്വീകരിച്ചതിന് ശേഷം അദ്ദേഹം നടത്തിയ ആദ്യത്തെ പരിശ്രമം സാഹിത്യത്തിലും ഭാഷയിലും സമാനതകളില്ലാത്ത താല്പര്യമുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ തൃശ്ശൂരിൽ പോയി സാഹിത്യം പഠിക്കണം എന്ന പ്രവർത്തനം മനസ്സുകൊണ്ട് തീരുമാനിച്ച ഒരു പുരോഹിതനാണ് അദ്ദേഹം.
അതെ, ഇതിന്റെ
അന്ന് കേൾക്കുന്നവന്റെ കാതിലും വായിക്കുന്നവന്റെ കണ്ണിലും ഈയമുരുക്കി ഒഴിക്കണം എന്ന്
ഒരാകുമ്പോ കിട്ടൂല മര്യാദക്ക്. വീഡിയോ എടുത്ത് കഴിയുമ്പോ ഉണ്ടാവും ചെലപ്പോ.
നോക്കിയേ,
എന്ത്
പ്രഖ്യാപിച്ചിരുന്ന ഒരു കാലത്ത് കീഴ്ജാതിക്കാരനായ മനുഷ്യനെ
ഞാൻ ഇപ്പൊ തരാ. ഇതൊന്ന് നിക്ക്, ഒരു മിനിറ്റ് ഇരിക്കും ഇവിടെ. ചെഞ്ചരിക്കും.
വരാതോ
സംസ്കൃത വർണ്ണ ജന്മിത്ത മേധാവിത്വം അതിഭീകരമായ കാട്ടുനീതിയുടെ പേരിൽ നടപ്പിലാക്കപ്പെട്ട ഒരു
അതല്ല, ഇതൊന്നും അതിനില്ല
ഫുള്ളാണ്,
കാലത്ത് കേവലമൊരു ക്രിസ്തീയ പുരോഹിതൻ
അത്ര വരുള്ളൂ.
അല്ല, സൂമായിരുന്നതാണല്ല.
എന്ന് മാത്രമല്ല, അതിനേക്കാൾ ഉപരിയായി മലയാളിയുടെ അന്ന് രാവിലെയും ഒറ്റവാക്കിൽ പറഞ്ഞാൽ അമ്പത് നോമ്പിന്റെ പെരുന്നാളിന് നിർബന്ധമായി വായിക്കണമെന്ന് നമ്മുടെ കുഞ്ഞുങ്ങളോട് നിങ്ങൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന മിശിഹായുടെ പാന എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന പുത്തൻ പാന ജ്ഞാനപ്പാനയ്ക്ക് ശേഷം ഒരു പ്രധാനപ്പെട്ട ക്രിസ്തീയ സാഹിത്യമായി മലയാളത്തിന്റെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് യഥാർത്ഥത്തിൽ നമ്മുടെ നാട്ടുകാരനല്ലാത്ത ഒരു പുരോഹിതനാണ് അദ്ദേഹമാണ് അർണോസ് പാതിരി എന്നുള്ളത് സമ്പാളൂരിലെ നമ്മുടെ പുതിയ തലമുറ നിർബന്ധപൂർവം പഠിക്കേണ്ട ഒന്നാണ്.
അതെന്റെ കുഴപ്പമില്ല, ഓഫ് ഓഫായി.
നിന്റോടത വൃത്തത്തിലെഴുതി വഞ്ചിപ്പാട്ടിന്റെ ഈണത്തിൽ ചൊല്ലി പതിനാല് പാദങ്ങളിലായി ആയിരത്തി അഞ്ഞൂറോളം വരികളിൽ യഥാർത്ഥത്തിൽ ലോകത്തിന്റെ ഉൽപ്പത്തി മുതൽ മിശിഹായുടെ മരണം വരെയുള്ള സകലതിനെയും ക്രമീകരിച്ച് പതിനൊന്നാമത്തെ അധ്യായത്തിൽ മിശിഹായുടെ മരണത്തെക്കുറിച്ച്, കന്യാമാതാവിന്റെ വിലാപത്തെക്കുറിച്ച് പന്ത്രണ്ടാമത്തെ പാദത്തിൽ ഇങ്ങനെ തുടങ്ങുന്ന വിവിധങ്ങളായിട്ടുള്ള ഒരുപക്ഷേ മലയാള സാഹിത്യത്തിന് ക്രിസ്തീയ സഭ സമ്മാനിച്ച ഏറ്റവും അനുഭവവേദ്യമായ ഒരു കൃതിക്ക്, അത് മാത്രമല്ല എനിക്ക് തോന്നുന്നു അർണോസ് പാതിരിയുടെ പേരിൽ കേരളത്തിന്റെ സാംസ്കാരിക മേഖലയ്ക്ക് സംഭാവന ചെയ്ത കൃതികൾ പറഞ്ഞാൽ തീരാത്ത വിധം എണ്ണമറ്റതാണ്. ചതുരംഗത്തിലും വാസ്തുവിദ്യയിലും ജ്യോതിഷത്തിലും ഭാഷാശാസ്ത്രത്തിലും കാവ്യരചനയിലും അസാമാന്യമായിട്ടുള്ള വികാരവും വിവേകവും ഉണ്ടാക്കി അതിനെക്കുറിച്ച് ഏറ്റവും വിമർശനാത്മകമായ പഠനങ്ങൾ മലയാളിക്ക് സമ്മാനിച്ച് അർണോസ് പാതിരി എന്ന മഹാനായിട്ടുള്ള പുരോഹിതന്റെ പാദസ്പർശം കൊണ്ടും വേദപട്ടത്തിന്റെ ലഭ്യത കൊണ്ട് സംഭാവന സമ്പന്നമായിട്ടുള്ള ഒരു ദേവാലയമാണ് സമ്പാളൂരിലെ എന്നുള്ളത് വലിയ വികാരത്തോടെ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു പൊതു പ്രശ്നം തന്നെയാണ്. ഇന്നത്തെ കാലത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിലൊന്നായിട്ടുള്ള മതങ്ങൾ തമ്മിലുള്ള സ്പർദ്ധ ഒഴിവാക്കുക എന്ന വലിയ ആശയം മുന്നോട്ട് വെച്ചുകൊണ്ട് ഈ ദേവാലയമുറ്റത്ത് ഇങ്ങനെ ഒരു സമ്മേളനം നടത്താൻ നേരത്തെ ഇവിടെ വിശദീകരിച്ചതുപോലെ പ്രിയപ്പെട്ട ശ്രീ സുനിൽദാസും ശ്രീ കെ എൻ ഹുസൈൻ ബാക്കഫിയും ഉൾപ്പെടെ പണ്ഡിതോചിതമായിട്ടുള്ള അവതരണങ്ങൾക്ക് കാതു കൊടുക്കാനും ഇരിക്കാനും തീരുമാനിച്ചതിനേക്കാൾ വലിയ ഒരു പ്രവർത്തനം നമ്മുടെ മുമ്പിൽ ഉണ്ടാകും എന്ന് ഞാൻ കരുതുന്നില്ല. ഞാൻ അത്തരം ഒരു പഠനത്തിനിപ്പോ തയ്യാറാകുന്നില്ല. പ്രിയപ്പെട്ട അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ ഒമ്പത് മണിക്ക് കുരിയച്ചിറയിൽ ഒരു പരിപാടിക്ക് കൂടി സമയം കൊടുത്തിട്ടാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. ഒമ്പതിനും ഒമ്പതരയ്ക്ക് സാധിക്കല്ല ചൂരൽമല. പത്തു സ്ത്രീകളും അഞ്ചു പുരുഷന്മാരും എട്ട് പതിനെട്ട് വയസ്സു തികയാത്ത ആറ് കുട്ടികളും ഒറ്റയ്ക്കാണ് അവിടെ. ഇരുന്നൂറ്റി എൺപത്തിനാല് പേരുടെ മരണമാണ് സ്ഥിരീകരിക്കപ്പെട്ടത്. കളക്ടർ എന്നോട് പറഞ്ഞു, സാർ, ആ അമ്പത്തിയേഴ് പേർക്ക് ഇനി വാവ് ബലി നടത്താൻ, ഒപ്പീസു ചൊല്ലാൻ ഒരു രക്തബന്ധുവ് പോലും മണ്ണിൽ ബാക്കിയില്ല. പതിനേഴ് കുടുംബങ്ങളിലെ അമ്പത്തിയേഴ് പേരുടെ വേരറ്റുപോയി ഈ ചൂരൽമലയിലെ മഹാദുരന്തത്തിൽ. പക്ഷെ അവിടെ നമ്മളൊരു മലയാളിയെ കണ്ടു. അവിടെ നാം മലയാളത്തിന്റെ ആർദ്രമായ ഹൃദയം കണ്ടു. ജാതിക്കും മതത്തിനും ഭാഷയ്ക്കും വസ്ത്രധാരണത്തിനും ലിംഗഭേദത്തിനും അപ്പുറത്ത് ദുരന്ത മുഹൂർത്തത്തിൽ മലയാളി ഉയർത്തിപ്പിടിക്കുന്ന മനുഷ്യത്വത്തെ കണ്ടു. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ജൂലൈ മുപ്പതാം തീയതി രാത്രി പന്ത്രണ്ടര മണിക്ക് ആസ്റ്റർ മെഡിസിറ്റിയുടെ ആശുപത്രി വരാന്തയിലെ ഭ്രാന്തമായ അന്തരീക്ഷത്തിൽ നടന്ന ഓർമ്മ എന്റെ മനസ്സിലേക്ക് ഈ നേരത്ത് ഉയരുന്നു. രാത്രി പന്ത്രണ്ടര മണിക്ക് മോർച്ചറിയിൽ കിടത്താൻ മോർച്ചറി തികയാതെ തുറന്ന മുറിയിലെ നിലത്ത് വിരിച്ചു കിടത്തിയിരിക്കുന്ന മൃതശരീരങ്ങൾ, മൃതശരീരങ്ങളുടെ നടുവിൽ തങ്ങളുടെ പ്രിയപ്പെട്ടവരുണ്ടോ?
നമ്മുടെ മോർച്ച സംക്രാന്ത തിരുനാൾ പതിപ്പ് ഈ നിമിഷം ബഹുമാനപ്പെട്ട M L A sir P T Tyson master നമ്മുടെ മുമ്പിൽ അത് പ്രകാശിപ്പിച്ച് ഉദ്ഘാടനം ചെയ്യുന്നതായിരിക്കും. ക്ഷണിക്കുന്നു.
അങ്ങനെ ഒത്തിരി പരിപാടികളുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയിൽ കാണാം.